അല്ല, നമ്മൾ ഈ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ മുടക്കിയിട്ട് നമുക്കതിൻ്റെ മെച്ചമുണ്ടോ?
തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് വർഷത്തേക്കല്ലേ ഇതിന് പറയണത്. രണ്ടായിരം രൂപ കൊടു ഈ രണ്ട് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ കറണ്ട് പൈസയാകും.
പ്രിയപ്പെട്ടവരെ, ഒരു വർഷം മുമ്പ് ഗവൺമെൻറ് സബ്സിഡിയോടുകൂടി സോളാർ സിസ്റ്റം തൻ്റെ വീട്ടിൽ സ്ഥാപിച്ച കർഷകനായ മറ്റത്തിൽ സണ്ണിച്ചേട്ടനോട് ഇതിൻ്റെ ദോഷങ്ങളെയും ഗുണങ്ങളെയും കുറിച്ചൊക്കെ നമുക്ക് ചോദിക്കാം. ഇത് സോളാർ സിസ്റ്റം അല്ലേ?
ഒരൊറ്റ ആ അതെ, സോളാർ സിസ്റ്റം.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ സ്കീം സണ്ണിച്ചേട്ടാ?
സ്കീം നമ്മൾ സബ്സിഡി കൂടാതെ ഈ ഒൻപത് പാനലാണ് വെച്ചിരിക്കുന്നത്. ഒൻപത് പാനലിൻ്റെ ഇതിന് സബ്സിഡി കൂടാതെ കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് എൺപത്തിയഞ്ച് രൂപ അന്ന് കൊടുത്തു. പിന്നെ അഡീഷണലായിട്ട് പുരയുടെ മുകളിൽ വെച്ച് കഴിയുമ്പോൾ ഇത് ആണ്ടിൽ രണ്ട് പ്രാവശ്യമെങ്കിലും വാഷ് ചെയ്യണം. ഇനിയുള്ള കാലം പുരയുടെ മുകളിൽ വെച്ച് കഴിയുമ്പോൾ അത് ചിലപ്പോൾ അപകടം ഉണ്ടാവുമായിട്ട് അവർ പറഞ്ഞു, ഈ സ്റ്റാൻഡ് ഉണ്ടാക്കി തന്നാൽ താഴെ വയ്ക്കാം, അപകടം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് എൻ്റെ ചെലവിൽ ഈ സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അതിലാണ് കയറി മുകളിൽ നിന്ന് കഴുകാൻ കയറണം, ഇതിൽ പൊടിപടലങ്ങൾ വിടും.
എന്താ അപകടം ഉണ്ടാകുന്നേ? ഓ, അത് ശരി.
അപ്പോൾ ആണ്ടിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കഴുകാൻ കയറണം, അപകടം ഉണ്ടാകുമായിട്ടാണ് ഞാൻ ഈ സ്റ്റാൻഡ് അവരുണ്ടാക്കി തന്നാൽ ഇവിടെ വയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അപകടം ഉണ്ടാകുകയില്ല.
ഇതെങ്ങനെയാ ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട്?
ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ടാണ്, കെ എസ് ഇ ബിയിലാണ്. കെ എസ് ഇ ബി അത് എട്ട് പത്ത് പേർക്ക് കൊടുത്തിട്ടുണ്ട് ലൈസൻസ് ഉള്ളവർ. അവരാണ് നമ്മളെ സമീപിക്കും, അവർ വരും, അംഗീകൃത ലൈസൻസ് ഉള്ളവരാണ്. അവരുമായിട്ട് നമ്മൾ ചേർന്നാൽ മതി. അവർ അപേക്ഷ കെ എസ് ഇ ബിയിൽ ആ അവർ സബ്മിറ്റ് ചെയ്തോളും.
അതെങ്ങനെയാണ് അപേക്ഷ കൊടുക്കുന്നത്? എവിടെയാണ്? കെ എസ് ഇ ബി കൊടുക്കണം.
ആ അംഗീകൃത ഡീലർ സബ്മിറ്റ് ചെയ്തോളും, നമ്മളറിയണ്ട.
ഇപ്പം നമ്മളിത് എന്നാ കറണ്ട് ഇല്ലാത്തപ്പോൾ നമുക്ക് ഇല്ല,
കറണ്ട് ഇല്ലാത്തപ്പോൾ ഇല്ല, അന്നേരം നമ്മൾ മുകളിൽ വെച്ചിട്ടുണ്ട് വേറെ ഞാൻ ആ വേറെ വെച്ചിട്ടുണ്ട്, മുകളിൽ വേറെ ഉണ്ട്.
നമുക്ക് വേണ്ടി. ആ മുകളിൽ വേറെ ഉണ്ടല്ലേ?
കറണ്ട് പോയെങ്കിൽ അത് നാല് പാനലിന് നമ്മൾ ബാറ്ററി വെച്ചിട്ടുണ്ട്.
അത് എത്ര? അതാ
ആ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുന്നു സൗരോർജ്ജം.
ബാറ്ററി. ഉവ്വ,
എന്നിട്ട് അത് നമുക്ക് കറണ്ട് കിട്ടുന്നു. എല്ലാ മുറിയിലും ഒരു ഫാനും ഒരു ലൈറ്റും കിട്ടും കറണ്ട് പോയാൽ.
ഇലക്ട്രിസിറ്റിയുടെ ബാറ്ററി ഇല്ലേ?
ഇലക്ട്രിസിറ്റിയുടെ ഇല്ല ഇല്ല ഇല്ല,
ബാറ്ററി ഇല്ലേ? ബാറ്ററി ഇല്ല. ഇതിനകത്ത് നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുമോ?
ഇങ്ങോട്ട് കിട്ടും നമ്മുടെ അക്കൗണ്ടിൽ.
കിട്ടും,
ഇത് നമുക്കൊരു ദിവസം പതിമൂന്ന് യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, നല്ല പ്രകാശമുള്ളിടത്ത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ പാടില്ല, ഷെയ്ഡ് യാതൊന്നും പാടില്ല.
പാടില്ല.
ആ ഇത് ചായ്വ്, ഇത് ചായ്വ് വെച്ചിരിക്കുന്നത് ആ തെക്ക് വശത്തേക്ക് തന്നെ.
ഇത് എങ്ങോട്ടാണ് ചാഞ്ഞിരിക്കുന്നത്? തെക്കോട്ടാ. ആ, തെക്ക് വശത്തേക്കാണ് സാധാരണ അവർ പറയുന്നത്.
ആ തെക്ക് വശത്തേക്ക് ചായ്വുണ്ട്.
തെക്ക് ആണ് കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്നത്.
അതെ അതെ അതെ, ഇതാണ്ട് അതും തെക്കോട്ടാണ് വെച്ചിരിക്കുന്നത് ചായ്വ്.
ആ, അതാ പറഞ്ഞത്, തെക്കോട്ടാ. അത് തെക്കോട്ട് വെക്കണമെന്നാണ്.
ഇരുപത്തഞ്ച് വർഷത്തേക്കാണ് ഇതിനവർ പറയണത്.
ഇരുപത്തഞ്ച് വർഷത്തേക്ക്.
ആ ഇതാണ് അവരുടെ സിസ്റ്റം. മീറ്റർ അങ്ങേവശം അവരുടെ സിസ്റ്റം ദേ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെയാണ്. ഒരു ദിവസം പതിമൂന്ന് യൂണിറ്റ് നല്ല ചൂടുള്ള സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഒരു യൂണിറ്റ് നമുക്ക് എത്ര രൂപ കിട്ടും?
അത് ഞാൻ അക്കൗണ്ട് നോക്കിയില്ല.
നോക്കിയില്ല.
ആ തുടങ്ങിയിട്ട് ഒരു വർഷവും നാല് മാസവുമായി.
ഇത് എത്ര വർഷമായി ഇത് പിടിപ്പിച്ചിട്ട്? അപ്പോൾ നമുക്ക് ഈ ഇത്ര എത്ര നാൾ ഈ ഒരു വർഷം കൊണ്ട് എത്ര രൂപ കിട്ടിക്കാണും
അക്കൗണ്ടിൽ പൈസ വരും ബാക്കി. ഒരു രണ്ടായിരം രൂപയായിരുന്നു ഈ രണ്ട് മാസം കൂടി വരുമ്പം കറണ്ട് പൈസ.
കറണ്ട് പൈസ?
ആ ഇപ്പം നമുക്ക് ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് രൂപ അടച്ചാൽ മതി.
നൂറ്റി തൊണ്ണൂറ് രൂപ അടയ്ക്കണം.
അടയ്ക്കണം.
ആ,
മീറ്റർ ബോക്സ്, മീറ്ററിൻ്റെ പൈസയുണ്ട്, മീറ്റർ പൈസയുണ്ട്.
ഉവ്വ.
അപ്പോൾ എ സി നാലും പ്രവർത്തിപ്പിക്കുന്നു.
ആ, എ സി പിടിപ്പിച്ചാലും ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല. ആ
അപ്പോൾ നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടത്തില്ല, നമ്മുടെ കറണ്ട് ചാർജ് കുറയുന്നുള്ളതേ ഉള്ളൂ.
അല്ല, പൈസ നമ്മുടെ അക്കൗണ്ട് അതിന് ശേഷം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ നോക്കിയില്ല.
അത് എത്രയാണെന്ന് നോക്കിയില്ല. അല്ല, നമ്മൾ ഈ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ മുടക്കിയിട്ട് നമുക്കതിൻ്റെ മെച്ചമുണ്ടോ?
തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് വർഷത്തേക്കല്ലേ ഇതിന് പറയണത്. രണ്ടായിരം രൂപ കൊടു ഈ രണ്ട് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ കറണ്ട് പൈസയാകുന്നു. ഇപ്പം അത് മീറ്റർ പൈസ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ, ഇത് നോക്കി അറിയാം അല്ലേ?
ആ അവർക്കറിയാം. എന്നിട്ട് ഇത് കെ എസ് ഇ ബിയിലോട്ട് കൊടുക്കുക.
ആ, കെ എസ് ഇ ബിയിലേക്ക്.
ഇതിൽ ആ ഇത് ഇത് നമുക്കെടുത്ത് എന്തുമാത്രം ഉൽപ്പാദിപ്പിച്ചെന്നാണ് അറിയാം, എന്തുമാത്രം എടുത്തെന്നറിയാം.
ഓ
എന്നിട്ട് കറണ്ട് അവർ കെ എസ് ഇ ബി കൊടുത്തിരിക്കുക. അതാണ് അതാ കെ എസ് സിയുടെ മീറ്റർ. അത് അവിടെ നിന്ന് അതിലോട്ട് കൊടുത്തിരിക്കുന്നു.
ഓ അത് ശരി, അത് ശരി.
ആ അപ്പോൾ അവർക്ക് കൃത്യം അറിയാം എന്തുമാത്രം ഉൽപ്പാദിപ്പിച്ചെന്നുള്ളത്. പിന്നെ.
സോളാർ സിസ്റ്റം വീടുകളിൽ സ്ഥാപിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സണ്ണിച്ചേട്ടനെ ഫോണിൽ വിളിക്കാവുന്നതാണ്. സണ്ണിച്ചേട്ടൻ്റെ ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് മൂന്ന് ഒൻപത് രണ്ട് എട്ട് രണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. സാധാരണക്കാരായ കർഷകരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ ഈ ചാനലിന് എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.